ജീവിതം ഒന്നേ ഉള്ളൂവെങ്കിൽ കണ്ണില്ലാത്തവരുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കേൾവിയില്ലാത്ത ആളുകളുടെ സ്ഥിതി എന്താണെന്ന് നോക്കൂ. ചേരി പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഒരു സുഖം അനുഭവിക്കാനുള്ള ലോകം എവിടെയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസമുള്ള ഒരു നാൾ എന്നാണ് വരിക എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ലോകമഹായുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടവർക്ക് എവിടെ നിന്നാണ് അവർക്ക് നീതി കിട്ടിയിട്ടുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വർഷിച്ച ആ കിരാതന്മാർക്ക് കൃത്യമായി ശിക്ഷ കൊടുക്കാൻ ആർക്കാണ് സാധിച്ചത്? കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ കൊന്ന ഒരാളെ നമുക്ക് കിട്ടിയാൽ നമുക്ക് ഒരു പ്രാവശ്യമല്ലേ കൊല്ലാൻ കഴിയുള്ളൂ. അതിന് സമാനാവൂലല്ലോ അയാൾക്ക് കൊടുത്ത ശിക്ഷ. എന്താ ഈ നാട്ടിൽ സംവിധാനമുള്ളത്? ഫലസ്തീനിലും ലെബനോനിലും ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും പിടഞ്ഞു വീഴുന്ന നിരപരാധികളുടെ സ്ഥിതി എന്താണ്? ഒരു ജീവിതമേ ഉള്ളൂവെങ്കിൽ അവരുടെയൊക്കെ സ്ഥിതി എന്താണ്? നമുക്കറിയാം, വയനാട് ദുരന്തത്തിൽ ഒഴുകിപ്പോയവരുടെ അവസ്ഥ എന്താണ്? എത്ര ആളുകളാണ് ഇപ്പോഴും ആ ചാലിയാറിൽ തെരഞ്ഞു പോയാൽ മൃതദേഹങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങളോ കിട്ടുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. നമുക്കറിയാം. എന്തുത്തരാ നിനക്ക് പറയാം? അവരനുഭവിച്ച പ്രയാസം, ഈ ജീവിതമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവരും അവരുടെ ബന്ധുക്കളും അനുഭവിച്ച പ്രയാസത്തിന് എന്ത് പരിഹാരമാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക? അതുപോലെ തന്നെ സ്വന്തം വയറ്റിൽ വളർന്ന പിഞ്ചു കുഞ്ഞിനെ തലക്കടിച്ചു കൊന്ന് പ്ലാസ്റ്റിക് ബാഗിനുള്ളിലാക്കി അഴുക്കുചാലിലേക്ക് വലിച്ചെറിഞ്ഞ ആ ദമ്പതികളെ ആരാണ് കൈകാര്യം ചെയ്യാൻ പറ്റുക? എറണാകുളത്ത് സംഭവിച്ചതാണത്. പ്രസവിച്ചിട്ട് കുഞ്ഞിനെ ഒരു ക്യാരി ബാഗിലാക്കിയിട്ട് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോൾ ആ തോട്ടിക്ക് എത്തിയില്ല, റോട്ടിൽ വീണു. അപ്പോൾ മനുഷ്യന്മാർ കണ്ടു. നമ്മളെ നാട്ടിൽ നടന്ന സംഭവമാണ്. ഇവരെ ഇവർക്കൊക്കെ കൃത്യമായ ശിക്ഷ കൊടുക്കാൻ എന്ത് സംവിധാനം നമുക്കുള്ളത്? 2-ഓ 3-ഓ പവൻ സ്വർണത്തിന് വേണ്ടി വൃദ്ധരായ മാതാപിതാക്കളെ ക്രൂരമായി കഴുത്തറുത്ത് കൊന്ന എത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ഇവരൊക്കെ എന്ത് കൈകാര്യം ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞതിന് ചുരുക്കത്തിലുള്ളൂ, ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് 100% നീതി കൊടുക്കാൻ കഴിയില്ല. അപ്പം നമ്മളെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ച് പറയാറുള്ളത് എന്താ? അത് എട്ടുകാലി വലയാണ് എന്നാണ്. അതായത് ചെറിയ പാറ്റിയും പ്രാണിയൊക്കെ വന്നാൽ അതിൽ കുടുങ്ങും, എന്നാൽ വണ്ട് വന്നാലോ ആ വലയും മുളിച്ചു പോകും. അതേമാതിരി നല്ല സ്വാധീനമോ കഴിവൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് ഇപ്പോൾ പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അധികാരസ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളെ കയ്യിൽ അവരാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവർക്ക് രക്ഷപ്പെടാൻ പല പഴുതുകളുണ്ട്. അപ്പോൾ പിന്നെ ഇവർക്കൊക്കെ കൃത്യമായി ഇവർ ചെയ്തതിനുള്ള ശിക്ഷ കൊടുക്കാൻ ഒരു സംവിധാനം നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടാമതൊരു ജീവിതം അനിവാര്യമാണ് എന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണത്.